Welcome back our YouTube channel Market Sanchari. ഞാനിപ്പോൾ ഡൽഹിയിലാണുള്ളത്. പിന്നെ വളരെയധികം സന്തോഷം, നമ്മൾ രണ്ടായിരത്തി പത്തൊമ്പത് വണ്ടിയാണ് നാട്ടിൽ കൊണ്ട് വിറ്റത്. സെയിം വണ്ടി, അതായത് രണ്ടായിരത്തി പത്തൊമ്പത് വണ്ടി പിന്നെ നമ്മളെ കയ്യിൽ വന്നിട്ടുണ്ട്. രണ്ടായിരത്തി പത്തൊമ്പത് ഇപ്പോൾ ഡൽഹിയിലാണ് വണ്ടി ഉള്ളത്, കണ്ണൂരല്ല. അപ്പോൾ കാണുന്നവർ കളർ കാര്യങ്ങളൊന്നും നോക്കരുത്. അതായത് എന്ന് വെച്ചാൽ ഇതേ വണ്ടി കളറൊക്കെ സെയിമാണ്. അപ്പം ഞാൻ കൂടുതൽ എടുക്കുന്നതെന്ന് പറഞ്ഞാൽ രണ്ടായിരത്തി പതിനാറിന് മുകളിലേക്കുള്ള വണ്ടികളാണ് ഞാൻ കൂടുതൽ ചെയ്തു കൊടുക്കുന്നത്. അപ്പോൾ എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ കണ്ടീഷൻ എന്ന് പറഞ്ഞാൽ രണ്ടായിരത്തി പത്തൊമ്പത് വി വരുന്ന ടു പോയിൻറ്റ് ഫോറിൽ വരുന്ന കിടിലം വണ്ടിയാണ്. പിന്നെ ഇതിൻ്റെ എന്ന് വെച്ചാൽ റീപ്ലേസ്മെൻറ്റ് എന്ന് പറഞ്ഞാൽ സീ സീറോ റീപ്ലേസ്മെൻറ്റ് അങ്ങനെ തന്നെ വേണമെങ്കിൽ പറയാം. അപ്പം ഇതിൻ്റെ ഓരോ ഡീറ്റെയിൽസിലേക്കും വരാം. അത്ര ക്വാളിറ്റി, അതേപോലെ നല്ല കംഫർട്ട് കാര്യങ്ങൾ, അത്ര നീറ്റായിട്ട് പ്രോപ്പറായിട്ട് യൂസ് ചെയ്ത വണ്ടിയാണ്. അപ്പോൾ ഇതിൻ്റെ സൈഡിലേക്ക് തന്നെ വരുവാണെങ്കിൽ നിങ്ങൾക്ക് ഇത് ഇത് സൈഡൊക്കെ നോക്കാം. പിന്നെ എക്സ്ട്രാ ഒരു ഇത് പിടിപ്പിച്ചേക്കുന്നതുകൊണ്ട് വണ്ടി അടിയിൽ എവിടെയെങ്കിലും ഒന്ന് സ്ക്രാച്ച് ചെയ്താൽ പോലും അതിന് മാത്രമേ സംഭവിക്കുള്ളൂ. ജസ്റ്റ് അതൊന്ന് റിമൂവ് ചെയ്താൽ മതി, അത്ര നീറ്റ്. പിന്നെ ഇതൊക്കെ ഒറിജിനൽ ബി ഐ, എല്ലാം ഒറിജിനൽ ഗ്ലാസ് ആണ് വരുന്നത്, ഒറിജിനൽ ഗ്ലാസ്. പിന്നെ ടയറൊക്കെ ന്യൂ ടയേഴ്സാണ്, അതായത് പുതിയ ടയേഴ്സാണ് ഇട്ടേക്കുന്നത്, പുതിയ ടയേഴ്സ്. അതിൻ്റെ ബാക്ക് സൈഡ് നോക്കിയോ, നാല് അതായത് ഫൈവ് ടയർ ന്യൂ ആണ്. അപ്പം നിങ്ങൾക്ക് ടയറോ കാര്യങ്ങളൊന്നും മേടിക്കേണ്ട, ഹൺഡ്രഡ് പെർസെൻറ്റേജ് ന്യൂ ടയറാണ് വരുന്നത്. പിന്നെ ക്വാളിറ്റി എന്ന് പറഞ്ഞാൽ ഇതൊക്കെ, അതായത് നമ്മൾ എങ്ങനെയാണ് വണ്ടി മേടിക്കുന്നത് അതേപോലത്തെ നല്ല ഹൈ ക്വാളിറ്റി ഉള്ള വണ്ടിയാണ്. എനിക്ക് നൂറ് ശതമാനം കംഫർട്ട് ആയുമ്പോൾ ഞാൻ അങ്ങനെ പറയാറുള്ളൂ. പിന്നെ എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ലൈറ്റ്, ബാക്ക് സൈഡിലെ ലൈറ്റ് കാര്യങ്ങൾ ടു പോയിൻറ്റ് വീലാണ് വരുന്നത്. ബാക്കിലെ ലൈറ്റ് കാര്യങ്ങളൊക്കെ ഒറിജിനലാണ്. ഈ സൈഡിൽ ഒറിജിനലാണ് വരുന്നത്, ഗ്ലാസ് ഒറിജിനലാണ്, എല്ലാം ഒറിജിനലാണ്. പിന്നെ അഡീഷണൽ ഒരു എക്സ്ട്രാ ബമ്പറും കൂടെ പിടിപ്പിച്ചിട്ടുണ്ട്. ഈ സൈഡിലേക്ക് വരുവാണെങ്കിൽ ഈ സൈഡിലെ ടയേഴ്സ് കാര്യങ്ങളൊക്കെ പുതിയതാണ് വരുന്നത്. ഇതിൻ്റെ എന്താ എല്ലാം ബി ഐയിൽ വരുന്നതാണ്. രണ്ടായിരത്തി പത്തൊമ്പത് വണ്ടിയാണ് വി. അതായത് ഈ മിററൊക്കെ ഒറിജിനൽ മിററാണ്, അതായത് റീപ്ലേസ്മെൻറ്റോ കാര്യങ്ങളോ ഒന്നും തട്ടാതെ നല്ല കിടിലിന് ടോപ്പായിട്ടുള്ള വണ്ടിയാണ്. പിന്നെ ഈ ഫ്രണ്ട് ഗ്ലാസ് മാത്രമാണ് ഒരു ചേഞ്ച്. അതായത് നമ്മളത് പറയണം. അതായത് ഒരു കസ്റ്റമർ നമ്മളോട് ഇവിടെ വന്ന് എടുക്കുമ്പോൾ അല്ലെങ്കിൽ ഓൺലൈൻ പൈസ അയക്കുമ്പോൾ ആ കസ്റ്റമർ ഇതിനെപ്പറ്റി എന്തൊക്കെയാണ് അറിയേണ്ടത്, അതുകൊണ്ടാണ് നമ്മൾ ജെനുവിനായിട്ട് ഒരു ഗ്ലാസ് മാറിയപ്പോലും നമ്മൾ പറയുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ ഫ്രണ്ട് ഗ്ലാസ് മാത്രമേ ചേഞ്ച് ചെയ്തിട്ടുള്ളൂ. പിന്നെ ഫുള്ള് നീറ്റ് ക്ലീൻ ആയിട്ടുള്ള വണ്ടിയാണ്. നമ്മുടെ തൊണ്ണൂറ് ശതമാനം ഇവിടെ ഡൽഹി വണ്ടിയുടെ അങ്ങനത്തെ ഒരു കംപ്ലൈൻറ്റ് വരുന്നുണ്ട്, ഫ്രണ്ട് ഗ്ലാസ് മാത്രം. അത് ചെറിയ കല്ലടിച്ച്, ഇപ്പം ഞാൻ സ്വന്തം നാട്ടിൽ കൊണ്ട വണ്ടിയുടെയാണ് കല്ലടിച്ച് പൊട്ടിയിട്ടുണ്ട്. അപ്പോൾ ഞാനത് മാറ്റിയും കൊടുത്തിട്ടുണ്ട്. അതായത് കസ്റ്റമർക്ക് കൊടുത്തതിന് ശേഷം മാത്രമാണ് മാറ്റി കൊടുത്തേക്കുന്നത്. പിന്നെ ഇതിന് ഇന്റീരിയർ ഭാഗത്തേക്ക് വരുവാണെങ്കിൽ നമുക്ക് നോക്കാം, ഇതൊക്കെ ഒറിജിനലാണ് വരുന്നത്. ഒറിജിനൽ പേസ്റ്റിങ് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഫുള്ള് ഇന്റീരിയറൊക്കെ നീറ്റാണ്. ഇതിൻ്റെ ഉള്ളിൽ നോക്കിയോ കാര്യങ്ങളൊക്കെ സെയിം ക്വാളിറ്റിയിലാണ് ഇരിക്കുന്നത്. അതായത് കമ്പനി ഏതാണോ അടിച്ചേക്കുന്നത് അതേപോലെ വെൽ മെയിൻറ്റെയിൻ ആയിട്ട് യൂസ് ചെയ്തേക്കുന്നതാണ്. ബാക്ക് സൈഡ് ക്യാപ്റ്റൻ സീറ്റാണ് വരുന്നത്, ക്യാപ്റ്റൻ സീറ്റ്. പിന്നെ സെവൻ സീറ്റർ ഗാഡി, അതായത് ഏഴ് സീറ്റിൻ്റെ വണ്ടിയാണ് വരുന്നത്. ഇതിൻ്റെ ബാക്ക് സൈഡിലെ ഡോറിലേക്ക് വരാം. ഇതൊക്കെ ഒറിജിനലാണ്, ഒറിജിനൽ ഡോറ് കാര്യങ്ങളൊക്കെയാണ് വരുന്നത്. പേസ്റ്റിങ് കാര്യങ്ങളൊക്കെ ഒറിജിനലാണ്. പിന്നെ ഇവിടെയൊക്കെ അഡീഷണൽ ഇന്റീരിയറിൽ അഡീഷണൽ മാറ്റിയ കാര്യങ്ങളൊക്കെ യൂസ് ചെയ്തിട്ടുണ്ട്. ഇന്റീരിയറിലെ ടോപ്പ് കാര്യങ്ങളൊന്നും ഒരു ഡസ്റ്റോ കാര്യങ്ങളോ ഒന്നുമില്ല, അടിയിൽ പൊടിയോ കാര്യങ്ങളോ ഒന്നുമില്ല. അത്ര വെൽ മെയിൻറ്റെയിൻ ആയിട്ട് ക്ലീൻ ആക്കി യൂസ് ചെയ്തേക്കുന്ന വണ്ടിയാണ്. പിന്നെ അഡീഷണൽ ഇവിടെ മാത്രം അഡീഷണൽ ഒരെണ്ണം പിടിപ്പിച്ചിട്ടുണ്ട് നമ്മളെ ഡീസൽ ടാങ്കിൻ്റെ അവിടെ ഒരു വെറൈറ്റിക്ക് വേണ്ടി. നമ്മളെ വണ്ടിയുടെ കിലോമീറ്റർ വരുന്നത് ഒരു ലക്ഷത്തി എൺപത്താറായിരം കിലോമീറ്ററാണ്. ഒരു ലക്ഷത്തി മീറ്റർ, അതായത് ജെനുവിൻ ഹിസ്റ്ററി അവൈലബിൾ ആണ്. ടോട്ടൽ ഹിസ്റ്ററിയാണ് അവൈലബിൾ. ഇതിൻ്റെ ബോണറ്റ് ഞാൻ ഓപ്പൺ ആക്കിയിട്ടുണ്ട്, ബോണറ്റും കൂടെ കാണിച്ചു തരാം. ഇതാണ് ബോണറ്റ് വരുന്നത്. ബോണറ്റ് ഒറിജിനൽ ബോണറ്റാണ്, നൂറ് ശതമാനം ഗ്യാരണ്ടിയിൽ ഒറിജിനൽ ബോണറ്റാണ് വരുന്നത്. ബോണറ്റ് കാര്യങ്ങളൊന്നും റീപ്ലേസ്മെൻറ്റ് ഒന്നും തട്ടിയിട്ടില്ല. പിന്നെയെന്ന് വെച്ചാൽ എല്ലാം നീറ്റാണ്, അതായത് തട്ടുമുട്ടും കാര്യങ്ങളൊന്നും ഇല്ലാത്ത ഹൺഡ്രഡ് പെർസെൻറ്റേജ് ക്വാളിറ്റി ഉള്ള വണ്ടിയാണ്. അതായത് എൻജിൻ പരമായിട്ട് ബാറ്ററി പരമായിട്ട് എല്ലാം ഒറിജിനലാണ്. എ ടു സെഡ് അതിന് ക്ലിപ്പോ കാര്യങ്ങളോ ഒന്നും പൊട്ടിയിട്ടോ കാര്യങ്ങളോ ഒന്നുമില്ല. അത് വർക്ക് കാര്യങ്ങളൊന്നും എടുക്കാത്ത എ ടു ഇസഡ് നല്ല ക്വാളിറ്റി ഉള്ള വെഹിക്കിളാണ്. അപ്പം ഈ വണ്ടി ടു തൗസൻഡ് നയൻറ്റീൻ ആണ്, വി ഓപ്ഷനിലാണ് വരുന്നത്. അപ്പം ഒരു ലക്ഷത്തി എൺപത്താറായിരം കിലോമീറ്ററോട് with service history, total service history കമ്പനിയിൽ നിന്ന് അവൈലബിൾ ആയിട്ടുണ്ട്. പിന്നെ bumper to bumper insurance available ആണ്. ഇത് ടു തൗസൻഡ് നയൻറ്റീൻ തന്നെയാണ് രജിസ്റ്റർ ചെയ്തേക്കുന്നത്. അതായത് മോഡലും സെയിം ആണ്, രജിസ്റ്റർ ചെയ്തേക്കുന്നത് സെയിം ആണ്. ഡൽഹി കിട്ടുന്ന ഈ തലം ഏറ്റവും നല്ല ബെസ്റ്റ് പ്രൈസിനാണ് ഇത് നിങ്ങൾക്ക് തരാൻ പോകുന്നത്. അതായത് ഞാൻ ടു തൗസൻഡ് എയ്റ്റീൻ മോഡൽ കാണിച്ച ആ സെയിം പ്രൈസൊക്കെയാണ് നിങ്ങൾക്ക് ഇത് ചെയ്യാൻ പോകുന്നത്. അപ്പം ഇതിൻ്റെ നമുക്ക് വില വരുന്നത് പതിനാല് ലക്ഷത്തി നാൽപ്പതിനായിരം രൂപയാണ്. അപ്പോൾ ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ നമ്മളെ അയക്കുക. അതായത് നിങ്ങൾക്ക് ടോക്കൺ മണി അയക്കാൻ നമ്മളെ നമ്പറിൽ തന്നെ അയക്കുക, ബുക്ക് ചെയ്യുക. എന്നിട്ട് നിങ്ങൾക്ക് നേരിട്ട് വന്ന് കാണണമെങ്കിൽ അത് കാണാം. A to Z quality high quality വണ്ടിയാണ്, നൂറ് ശതമാനം ഗ്യാരണ്ടി.